إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم أياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ആമുഖമായി വസിയത്ത് ചെയ്യുകയാണ്.
പുതിയ ഒരു വർഷം കൂടി പിറക്കുകയാണ്. ഭിത്തിയിൽ തൂങ്ങിയ കലണ്ടർ മാറി പുതിയ കലണ്ടർ അവിടെ വരാൻ പോകുന്നു. മാറുന്ന കലണ്ടറുകൾ നമുക്ക് നൽകേണ്ട ഒരുപാട് ചിന്തകളുണ്ട്. പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനെ ആഘോഷമാക്കി മാറ്റി പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയ ലഹരി വസ്തുക്കളും സംഗീതവും ഉപയോഗിച്ചുകൊണ്ട് പുതിയ വർഷത്തെ സ്വീകരിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലേക്ക് പുതിയ ഒരു വർഷം പ്രവേശിക്കുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് വരേണ്ട ചിന്ത എന്ന് പറഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം കുറഞ്ഞു, അഥവാ മരണത്തിലേക്ക് ഞാൻ ഒരു വർഷം കൂടി അടുത്തിരിക്കുന്നു എന്ന ചിന്തയാണ് ഒരു വിശ്വാസിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. മരണമെന്ന എൻഡിങ് പോയിന്റിലേക്കുള്ള ജീവിതമാകുന്ന ഓരോ സ്റ്റോപ്പുകളാണ് ഓരോ വർഷവും. ഓരോ വർഷവും നമ്മൾ പിന്നിടുമ്പോൾ നമ്മുടെ മരണത്തിലേക്ക് കൂടുതലായി നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മരണം എന്നുള്ളത് നമ്മുടെ സമീപത്ത് തന്നെയുണ്ട്. ആ ഒരു ചിന്തയിൽ കൂടുതൽ നന്മകൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരു വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് മണ്ണിനടിയിലാണ്. അതിൽ നമ്മുടെ കുടുംബക്കാരായ ആളുകൾ ഉണ്ടാകും, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകൾ ഉണ്ടാവും, നമുക്ക് നേതൃത്വം നൽകിയ പണ്ഡിതന്മാരായ ആളുകൾ ഉണ്ടാകും, നമ്മുടെ മഹല്ലിലെ വളരെ സജീവരായ ആദർശ ബന്ധുക്കൾ ഉണ്ടാകും. ഒരു പക്ഷേ നാളെ അടുത്തൊരു വർഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക ഒരു പക്ഷെ നമ്മുടെ മരണമായിരിക്കും. എത്ര കാലം ഈ ഭൂമി ലോകത്ത് നാം ജീവിക്കും എന്ന് ഒരു ഉറപ്പും പറയുവാൻ സാധിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്.
എല്ലാ സുഖങ്ങളെയും ഇല്ലാതാക്കി കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർക്കുക. കാരണം മരണം എന്നുള്ളത് നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ വളരെ അടുത്താണ് എന്നാണ്. മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഗ്യാരണ്ടിയുമില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയുണ്ടായി, കുല്ലു നഫ്സിൻ റായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്ത് ആരൊക്കെ ജനിച്ചിട്ടുണ്ടോ അവരെല്ലാം ഒരു ദിവസം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ്. ഭദ്രമായി കെട്ടിയുണ്ടാക്കപ്പെട്ട വളരെ സുരക്ഷിതമായ ഒരു കോട്ടക്കുള്ളിൽ നിങ്ങൾ അഭയം പ്രാപിച്ചാൽ പോലും മരണമെന്ന യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മെ മരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ മരണം നിശ്ചയിക്കപ്പെട്ട ദിവസം മലക്കുൽ മൗത്ത് ഒരു സെക്കൻഡ് പോലും നമുക്ക് നീട്ടി നൽകുകയില്ല. കൃത്യസമയത്ത് നമ്മുടെ റൂഹിനെ പിടികൂടുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബികും സുമ്മ ഇലാ റബ്ബികും തുർജഊൻ. തീർച്ചയായും നബിയെ പറയുക, നിങ്ങളുടെ കാര്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട മരണത്തിന്റെ മലക്ക് നിങ്ങളെ മരിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ്. പിന്നീട് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മെ എല്ലാവരെയും മടക്കി കൊണ്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ അവധി വന്നെത്തിയാൽ മലക്കുൽ മൗത്ത് കൃത്യമായി നമ്മുടെ റൂഹിനെ പിടിക്കുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഹദീസുകളിലൂടെ പഠിപ്പിക്കുകയുണ്ടായി, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇലാ സബഈൻ. എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 60-ന്റെയും 70-ന്റെയും ഇടക്കാണ് എന്നാണ്. ഒരാൾക്ക് അള്ളാഹു തആല നൽകുന്ന ആയുസ് 60 വർഷം അല്ലെങ്കിൽ 70 വർഷമാണ്. ചില ആളുകൾക്ക് അതിൽ കൂടുതൽ ജീവിക്കാൻ അവസരം ലഭിക്കാറുണ്ട്. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. നമ്മുടെയൊക്കെ ആയുസിന്റെ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ ഏകദേശം 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. മരണത്തിന് പ്രായമല്ല, ഏത് പ്രായക്കാരും മരിക്കാം. പല രൂപത്തിലുള്ള മരണ വാർത്തകൾ നമ്മുടെ മനസ്സുകളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്.
ആ ആയുസ്സിൽ, അള്ളാഹു താല നൽകിയ ആയുസ്സിൽ നമ്മുടെ മരണത്തിലേക്ക് ഇനി എത്ര സെക്കൻഡുകൾ, എത്ര മണിക്കൂറുകൾ, എത്ര വർഷം ഇനി ബാക്കിയുണ്ട് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറയുകയാണ്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, അന്ത്യനാളിനെ പറ്റിയിട്ടുള്ള അറിവ് അത് അള്ളാന്റെ പക്കലാണ് എന്നാണ് ഈ ലോകത്തിന്റെ അവസാനം ഉണ്ടാവുക എന്നുള്ളത്. അതേപോലെ തന്നെ വയുനസ്സിലുൽ ഗൈസ, അള്ളാഹു ഭൂമി ലോകത്തേക്ക് മഴ വർഷിപ്പിക്കുന്നു. വയഅലമു മാ ഫിൽ അർഹാം, ഗർഭപാത്രത്തിലുള്ള കുട്ടികളുടെ കാര്യങ്ങൾ സൂക്ഷ്മമായി കൊണ്ട് അറിയുന്നവനാണ് അള്ളാഹു. എന്നിട്ട് തൊട്ട വാചകം വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദ, നാളെ എന്തു പ്രവർത്തിക്കും, നാളെ നമ്മൾ എന്ത് സമ്പാദിക്കും എന്ന് നമുക്കാർക്കും പറയുവാൻ സാധിക്കുകയില്ല. നാളത്തെ കാര്യം അത് എന്താകുമെന്ന് പറയുവാൻ സാധിക്കുകയില്ല. വീണ്ടും അള്ളാഹു പറയുകയാണ്, വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, നമ്മൾ ഏത് സ്ഥലത്ത് വെച്ച് മരിക്കുമെന്നുള്ളത് ഒരാൾക്കും തന്നെ പറയുവാൻ സാധിക്കൂല. നമ്മുടെ ആയുസ്സിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടാവും, ഇന്ന വ്യക്തിയുടെ മരണം അത് ഇന്ന സ്ഥലത്ത് വെച്ചായിരിക്കും. അങ്ങനെ നമ്മുടെ മരണത്തിന്റെ സമയമായാൽ അള്ളാഹു ഒരു കാരണമുണ്ടാക്കി നമ്മെ അവിടേക്ക് എത്തിക്കുന്നതാണ്. അത് അള്ളാഹുവിന്റെ വിധിയാണ് എന്നാണ്. ഒന്നാലോചിച്ചു, അത്രക്കും കൃത്യമായി നമ്മുടെ ആയുസ്സിനെ അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ്. നമ്മുടെ മരണത്തിന്റെ തീയതി നമുക്ക് അറിയാതെ പോയത് അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ നമ്മുടെ മരണത്തിന്റെ ദിവസം അറിയുമെങ്കിൽ ഈ ലോകത്ത് സമാധാനത്തോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അത് ഓർത്തുകൊണ്ട് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കേണ്ടി വരും. അത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്നാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ പണ്ഡിതന്മാരായ ആളുകൾ രേഖപ്പെടുത്തി വെക്കുന്നത്. അതിൽ വരെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ വർഷങ്ങൾ ഇങ്ങനെ മാറി വരുമ്പോൾ ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ വളരെ ഗുണപാഠമുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല സഹോദരങ്ങളെ, മരിച്ചു കഴിഞ്ഞാൽ വിലപിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. അള്ളാഹു നമുക്ക് നൽകിയ ഈ ആയുസ്സിനെ, വർഷങ്ങളെ പരമാവധി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആനിൽ ചില ഉദാഹരണങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, വലൗ തറ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം, കുറ്റവാളികളായ ആളുകൾ, അള്ളാഹു ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ ആയുസ് നൽകിയിട്ട് തോന്നിവാസികളായി നന്മകൾ ചെയ്യാതെ ജീവിച്ച് മരിച്ചു പോകുന്ന ആളുകൾ, അവർ അള്ളാഹുവിന്റെ മുമ്പിൽ തല താഴ്ത്തിങ്ങനെ നിൽക്കും. എന്നിട്ട് അള്ളാഹുവിനോട് അവർ പറയുകയാണ്, റബ്ബന അബ്സ്വർന വസമിഅന, അള്ളാഹുവേ ഞങ്ങളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്നു. അവർ സ്വർഗവും നരകവും ഒക്കെ ഇങ്ങനെ കാണും. ഒരുപാട് ആളുകളുടെ വിലാപങ്ങൾ അവർ ഇങ്ങനെ കാണുകയാണ്. ഈ സമയത്ത് അവർ നടത്തുന്ന ഖേദപ്രകടനം എന്ന് പറഞ്ഞാൽ ഫർജിഅന നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ, അള്ളാഹുവെ ഞങ്ങളെ ഒന്ന് മടക്കിക്കൊണ്ട, ഞങ്ങൾക്ക് ഒരായുസും കൂടി നൽകിക്കൊണ്ട, ആ ആയുസിൽ പരമാവധി നന്മകൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരാം. ഈ കാഴ്ചകൾ ഞങ്ങളുടെ മനസ്സിനെ വല്ലാതെ പേടിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരായുസ് കൂടി ഞങ്ങൾക്ക് മടക്കിത്താ എന്ന് പല ആളുകളും അവിടെ വെച്ച് പറയും എന്ന് അള്ളാഹു ഉദാഹരണങ്ങളായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എൻ്റെ ആയുസ്സിലെ ഒരു വർഷം കൂടി കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. ഇനി എത്ര നമുക്കൊക്കെ ബാക്കിയുണ്ടാകും ഒന്നും നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഓരോ ദിവസങ്ങളെയും അതേപോലെ തന്നെ മണിക്കൂറുകളെയും പരമാവധി നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനും അതേപോലെ തന്നെ നമ്മുടെ തിന്മകളെ മായ്ച്ചു കളയാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ ഡിസംബർ മാസത്തിന്റെ അവസാനത്തെ ദിവസങ്ങളാണ്. ഒരു പുതിയ വർഷത്തെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എന്നാൽ നമ്മുടെയൊക്കെ ഈ സമൂഹത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഡിസംബർ മാസത്തിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ ഒരുപാട് ലഹരി വസ്തുക്കൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് ഒഴുകുന്ന ദിവസങ്ങളാണ്. ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഡിസംബർ 25-ന് 230 കോടിയുടെ മദ്യമാണ് നമ്മുടെ കേരളത്തിൽ മാത്രം വിറ്റഴിച്ചത്. അത്രക്കും ആളുകൾ ഈ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ സമൂഹവും അതേപോലെ തന്നെ യുവാക്കളും പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ വർഷത്തെ പല ആളുകളും ലഹരി കൊണ്ടാണ് സ്വീകരിക്കാറുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക എന്നുള്ളത് അവൻ്റെ മേൽ നിഷിദ്ധമാണ് എന്നാണ്. നമ്മൾ ലഹരി ഉപയോഗിച്ചു തുടങ്ങിയാൽ പിന്നെ നമ്മുടെ തകർച്ചയാണ്. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, ലഹരി എന്ന് പറഞ്ഞാൽ അത് തിന്മകളുടെ എല്ലാവിധ പാപങ്ങളുടെയും മാതാവാണ് എന്നാണ്. ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ നമ്മുടെ ജീവിതം നശിച്ചങ്ങോട്ട് പോകും. അതുകൊണ്ടായിരിക്കണം വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും അല്ലാഹു തആല നമ്മുടെ ഉമ്മത്തിന് അത് നിഷിദ്ധമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടത്. ലഹരി ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരം നശിക്കും. അതേപോലെ തന്നെ മാറാ രോഗങ്ങൾക്ക്, വലിയ വലിയ രോഗങ്ങൾക്ക് നമ്മൾ അടിമപ്പെടും. വലിയ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ ഉണ്ടാകും. നമ്മുടെ കുടുംബം തകർന്നു പോകും. അതേപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വം ഇല്ലായ്മയാകും. അതുപോലെ തന്നെ ആളുകൾ വെറുക്കും. അതോടൊപ്പം നമ്മുടെ പരലോകവും നശിച്ചു.
പരലോകവും നശിച്ചു പോകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ലഹരി വസ്തുക്കൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനെ വളരെയധികം നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ഓരോ കാര്യവും അള്ളാഹു നമുക്ക് നൽകിയ ഏതൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ അതെല്ലാം പരലോകത്ത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുന്ന, നമുക്ക് നൽകിയ സമ്പത്ത്, നമ്മുടെ ആയുസ്, അതേപോലെ തന്നെ നമ്മുടെ അറിവ്, നമ്മുടെ ആരോഗ്യം, ഒരു കാര്യം പോലും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലെ ഒന്നുപോലും ചോദ്യം ചെയ്യപ്പെടാതെ മുന്നോട്ട് ഗമിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ അർബഇൻ. നാല് കാര്യങ്ങളെപ്പറ്റി ചോദിക്കാതെ പരലോകത്ത് ഒരാൾക്കും തന്നെ മുന്നോട്ട് ഗമിക്കുവാൻ സാധിക്കുകയില്ലെന്നാണ്. ഒന്നാമത്തെ കാര്യം അൻ ഉംരിഹി, അവന്റെ ആയുസ്സിനെ പറ്റിയിട്ടാണ്. അള്ളാഹു നമുക്ക് 40 കൊല്ലം അല്ലെങ്കിൽ 60 കൊല്ലം 70 കൊല്ലം ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം നൽകിയിട്ട് നീ എന്ത് ചെയ്തു? രണ്ടാമത്തത് വഅൻ ഇൽമിഹി, നമ്മുടെ അറിവിനെ പറ്റിയിട്ടാണ്. അള്ളാഹു നമുക്ക് നൽകിയ അറിവ് കൊണ്ട് എന്താണ് നമ്മൾ ചെയ്തത്? മൂന്നാമത്തെ കാര്യം വഅൻ മാലിഹി, നമ്മുടെ സമ്പത്തിനെ പറ്റി. നമ്മുടെ സമ്പത്ത് എവിടെ നിന്ന് സമ്പാദിച്ചു, ആ സമ്പത്തിനെ ഏത് രൂപത്തിലാണ് നീ ചെലവഴിച്ചത്, ഇതെല്ലാം അള്ളാഹു ചോദിക്കും. അതേപോലെ തന്നെ വഅൻ ജിസ്മിഹി, നമ്മുടെ ശരീരത്തെ പറ്റി അല്ലെങ്കിൽ ആരോഗ്യത്തെ പറ്റി, ഇതിനെപ്പറ്റി ഈ അനുഗ്രഹങ്ങളെ പറ്റിയെല്ലാം അള്ളാഹു താല കൃത്യമായി കൊണ്ട് ചോദിക്കും. അതിന് മറുപടി പറയേണ്ടി വരുമെന്ന് ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമാണ്. കലണ്ടർ മാറുമ്പോൾ, പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ചിന്ത, അള്ളാഹുവേ, എൻ്റെ ആയുസ്സിൽ നിന്നൊരു വർഷം കൂടി കഴിഞ്ഞു പോയല്ലോ എന്നാണ്. മരണത്തിലേക്ക് ഞാനിതാ ഒന്നുകൂടി അടുത്തിരിക്കുന്നു. ഞാനിപ്പോൾ മരണപ്പെടുകയാണ് എങ്കിൽ എൻ്റെ പരലോക ജീവിതം എങ്ങനെയായിരിക്കും? സ്വർഗത്തിലാണോ നരകത്തിലാണോ? ഞാൻ ഇന്ന് ഈ ദിവസം മരണപ്പെടും, എൻ്റെ സ്ഥാനം എവിടെയായിരിക്കും? എൻ്റെ നന്മകൾ ഏതൊക്കെയാണ്? ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ തിന്മകളുണ്ടോ എന്നുള്ള വിചാരണയുടെ ചോദ്യങ്ങളാണ് ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് വരേണ്ടത്. പുതിയൊരു വർഷത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി നമ്മൾ ചെയ്തു പോരുന്ന ഒരുപാട് തിന്മകളുണ്ട്. ആ തിന്മകളെയെല്ലാം അവസാനിപ്പിക്കാനും അതേപോലെ തന്നെ ഇസ്തിഗ്ഫാർ നടത്തി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ചിന്തകളാണ് ഈ വർഷത്തിൻ്റെ അവസാനത്തിൽ നമ്മുടെ മനസ്സുകളിലേക്ക് വരേണ്ടത്. പരമാവധി നന്മകൾ ചെയ്ത് അള്ളാഹുവിലേക്ക്